സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കാക്കകൾ ഈ വിധം നമ്മുടെ ഗൃഹത്തിൽ വന്ന് ചില ലക്ഷണങ്ങൾ കാട്ടുകയാണ് എങ്കിൽ ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ കൂടോത്രം അല്ലെങ്കിൽ ചില നെഗറ്റീവ് എനർജി, കൂടോത്രം പോലെയുള്ള ചില നെഗറ്റീവ് എനർജികൾ ഭവിക്കാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. അപ്പോൾ സാധാരണമായിട്ടുള്ള കാക്കകളുടെ പ്രവൃത്തികളല്ല, ചില വിശേഷപ്പെട്ട പ്രവൃത്തികൾ കാക്കകളിൽ നിന്നുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ തള്ളിക്കളയാണ്ട് ചില പരിഹാര കർമ്മങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതം കൂടുതൽ ഐശ്വര്യപ്രദമായി തീരും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഗൃഹത്തിന് ആ ഒരു ക്ഷുദ്രകർമ്മങ്ങൾ അല്ലെങ്കിൽ മാരണകർമ്മങ്ങൾ ഏറ്റു ഭവിച്ചു കഴിഞ്ഞാൽ കാക്കകൾ കാട്ടുന്ന ലക്ഷണങ്ങൾ അറിയാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഈ കാക്കകൾക്ക് ഹൈന്ദവ വിശ്വാസത്തിൽ വളരെ സവിശേഷമായ ഒരു തലമുണ്ട്, അല്ലെങ്കിൽ അവ നമ്മുടെ വിശ്വാസവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ജീവിയാണ്. രാമായണത്തിൽ നമുക്ക് കാക്കയെ കാണാൻ സാധിക്കും. അതുപോലെ ശനീശ്വരന്റെ വാഹനമായിട്ടും ബലിയിടുന്ന സന്ദർഭത്തിൽ ആ ബലിച്ചോറ് സമർപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് കാക്കയെ നമ്മൾ ആശ്രയിക്കാറുണ്ട്. കാക്കയെ പൊതുവെ പിതൃക്കളുടെ അല്ലെങ്കിൽ കുടുംബദേവതയുടെ ശനീശ്വരന്റെ ദൂതനായിട്ടും പലപ്പോഴും നമുക്ക് അതിനെ സങ്കല്പിച്ച് കാണുന്നുണ്ട്. കാക്കകൾക്ക് അന്നം മുടങ്ങാതെ സമർപ്പിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ ശക്തികളിൽ നിന്നൊക്കെയുള്ള അനുഗ്രഹം നേടുന്നതിന് സഹായിക്കും. ചില സന്ദർഭങ്ങളിൽ കാക്കകളെ വെച്ചുകൊണ്ട് ചില ശകുനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലൊന്നാണ് ഈ കൂടോത്രം ഏറ്റിട്ടുള്ള ഗൃഹങ്ങളിൽ. കൂടോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി നശിക്കുന്നതിന് വേണ്ടിയിട്ട് ശത്രുക്കളാൽ ചെയ്യുന്ന ചില ആഭിചാര ക്രിയകളാണ്, കർമ്മങ്ങളാണ്. ഇപ്പൊ ഒരാൾ നശിച്ചു പോണേ എന്ന് നിരന്തരമായിട്ടിങ്ങനെ പ്രാർത്ഥിച്ചാൽ പോലും അതൊരു ദോഷമായിട്ട് നമ്മുടെ ജീവിതത്തിന്മേൽ വന്ന് ഭവിക്കുകയും അത് നമുക്ക് ഒരുപാട് തകരാറുകൾ, നഷ്ടങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ സമ്മാനിക്കുകയും ചെയ്യും. അപ്പൊ അത്തരത്തിൽ ഇത്തരം ക്ഷുദ്രകർമ്മങ്ങൾ അല്ലെങ്കിൽ ഓരോ നെഗറ്റിവിറ്റി, മാരണം ഇതൊക്കെ ഏറ്റിട്ടുള്ള ഗൃഹത്തിൽ കാക്കകൾ കാട്ടുന്ന ചില അസാധാരണ പ്രവൃത്തികളുണ്ട്. ഈ പ്രവൃത്തികൾ ഒരു ദിവസമല്ല, ഒന്നിലധിക ദിവസം കാക്കകൾ ഇങ്ങനെ കാട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇതിന്റെ ആ ഒരു ഫലം പറയുന്നത്. ഒരു ദിവസം നമുക്ക് ഒരു ജലദോഷം വന്നു എന്നുള്ളത് കൊണ്ടിട്ട് അത് പ്രത്യേക ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അല്ലല്ലോ. ആ ജലദോഷം മാറാണ്ടിങ്ങനെ പിടിപെട്ട് നിൽക്കുമ്പോഴാണല്ലോ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെയാണ് ഇങ്ങനെ ഒരു ലക്ഷണം ഒരു ദിവസം കണ്ടു എന്നുള്ളത് കൊണ്ട് യാതൊരു തരത്തിലും ഭയം വേണ്ട. പക്ഷേ ഇതിങ്ങനെ ആവർത്തിക്കുകയാണ്, നിരന്തരം ആവർത്തിക്കുകയാണ്. അങ്ങനെ ആവർത്തിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മളതിനെ ഒരു ലക്ഷണമായി എടുക്കേണ്ടത് എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് ഒന്നോ അതിലധികമോ കാക്കകൾ നിരന്തരം നമ്മുടെ ഗൃഹത്തിൽ വന്നിരുന്ന കരയാണ്, നിർത്താതെ കരയാണ്. പ്രത്യേകിച്ച് കുറുകുക എന്ന് പറയും. കാക്കകൾ കുറുകുകയാണ് എന്നുണ്ടെങ്കിൽ അതിനെ ദുശകുനമായിട്ടാണ് കണക്കാക്കുക. അപ്പൊ ഈ വിധം കാക്കകൾ നിരന്തരം ഇപ്പോൾ നമ്മുടെ ഗൃഹത്തെ വീക്ഷിച്ചുകൊണ്ടോ നമ്മുടെ ഗൃഹത്തിന് മുകളിലോ വന്നിരുന്നു കൊണ്ട് അതിങ്ങനെ കുറുകുകയാണ്. അത് കുറുകി എന്നുള്ളത് കൊണ്ട് യാതൊരു ദോഷവും ഇല്ല കേട്ടോ. മറിച്ച് നമുക്ക് ഒരു അപകടമോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ വരുന്നതിന് മുൻപായിട്ട് നമ്മുടെ കുടുംബ ദേവതകളോ പിതൃക്കളോ കാക്കകളിലൂടെ നമുക്ക് തരുന്ന ഒരു മുന്നറിയിപ്പായിട്ട് വേണം നമ്മൾ അതിനെ കാണുവാൻ. അല്ലാതെ കാക്ക വന്ന് കുറുകുന്ന സന്ദർഭത്തിൽ അതിപ്പോ ഒരു ദിവസം കുറുകി എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ പറയുന്നത് ഇത് ആവർത്തിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് കുറുകി എന്നുള്ളത് കൊണ്ടല്ല നമുക്ക് ദോഷം സംഭവിക്കുന്നത്. ഈ ഇത്തരം പക്ഷി മൃഗാദികൾക്ക് ഭാവി വളരെ മുൻകൂട്ടി അറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അത് കണ്ടറിഞ്ഞുകൊണ്ടാണ് അവ ഈ വിധം ശബ്ദമുണ്ടാക്കുന്നത്, പ്രത്യേകിച്ച് കുറുകുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ ഗൃഹത്തെ നോക്കിയിട്ടോ ഗൃഹത്തിന് മുകളിൽ വന്നിരുന്നിട്ടോ നിരന്തരം കുറുകുകയാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു നിഷേധാത്മക ശക്തി നമ്മുടെ ഗൃഹത്തിലുണ്ട് എന്ന് വേണം കരുതുവാൻ. ഇനി ചില സന്ദർഭങ്ങളിൽ ഇപ്പൊ നമ്മുടെ ഗൃഹത്തിന്റെ പരിസരത്ത് പാമ്പോ മറ്റോ ഒക്കെ കണ്ടു കഴിഞ്ഞാലും കാക്കകൾ ഈ വിധം ശബ്ദമുണ്ടാക്കും. അപ്പൊ അതിനെ ഓടിച്ചു വിടാണ്ട് നമ്മൾ ഒന്ന് തിരയുക. അപ്പോ ഏതെങ്കിലും തരത്തിലൊരു അപകടാവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും, അതിനെ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. അത്തരത്തിലും കാക്കകളുടെ ഈ വിളി നമുക്ക് സഹായകരമായി തീരും കേട്ടോ. അപ്പൊ നിരന്തരം കാക്കകൾ ഇങ്ങനെ കുറുകുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം നമ്മുടെ കുടുംബക്ഷേത്രം സന്ദർശനം ചെയ്യുക. കുടുംബക്ഷേത്രം അറിയില്ല എന്നുണ്ടെങ്കിൽ പരമേശ്വര ക്ഷേത്രം, ശിവക്ഷേത്രം സന്ദർശനം ചെയ്ത് നിങ്ങളുടെ ഗൃഹത്തിലെ ഗൃഹനാഥന്റെയും കുടുംബത്തിലെ സർവ്വ അംഗങ്ങളുടെയും പേരിൽ നിങ്ങൾ ഭഗവാന് ഒരു അർച്ചന കഴിപ്പിക്കുക. കുടുംബാംഗങ്ങളോടൊപ്പം പോയി ക്ഷേത്ര സന്നിധിയിലെത്തി ഭഗവാനെ ദർശിക്കുക, പ്രാർത്ഥിക്കുക. സർവ്വദോഷവും നീങ്ങിപ്പോകുന്നതാണ്. ഇനി അധികമായി ഭയമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ ബാധിച്ചിരിക്കുകയാണ്, രോഗങ്ങൾ ബാധിച്ചിരിക്കുകയാണ്, ശിവക്ഷേത്രത്തിൽ പോയിട്ട് ഒരു ചരട് പൂജിച്ച് നിങ്ങൾ കയ്യിൽ ധരിച്ചോളൂ, തീർച്ചയായിട്ടും ആ ദോഷങ്ങളൊക്കെ തന്നെ നീങ്ങിപ്പോകും. അപ്പോൾ ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ അതിനെ ഒരു ലക്ഷണമായിട്ട് കണ്ടു വേണം നമ്മൾ മുന്നോട്ട് പോകുവാൻ. അല്ലാണ്ട് കാക്കകൾ കുറുകി എന്നുള്ളത് കൊണ്ടല്ല നമുക്ക് ദോഷം വരുന്നത്. ഇനി രണ്ടാമതായിട്ട് നമ്മുടെ ഗൃഹപരിസരത്ത് കാക്കകൾ ചില മലിനകരമായിട്ടുള്ള വസ്തുക്കൾ കൊത്തിക്കൊണ്ടിടുകയാണെന്നുണ്ടെങ്കിൽ അതും നിഷേധാത്മകമായ എന്തോ ശക്തികൾ, ദുർശക്തികൾ നമ്മുടെ ഗൃഹത്തിലുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ്. ഉദാഹരണമായിട്ട് എല്ല്, മുടി, മാംസം ഇതുപോലെയുള്ള വസ്തുക്കൾ നമ്മുടെ ഗൃഹപരിസരത്ത് കാക്കകൾ കൊത്തിക്കൊണ്ടിടുകയാണ്. അതിപ്പോ ഒരു ദിവസമൊക്കെ കൊണ്ടിട്ടു എന്നുള്ളത് കൊണ്ട് പ്രത്യേക ദോഷങ്ങളൊന്നും തന്നെ ഇല്ല. അങ്ങനെ ഉണ്ടായാൽ പോലും നമ്മുടെ ഗൃഹവും പരിസരവും ഒക്കെ അടിച്ച് ശുദ്ധി വരുത്തി വൃത്തി വരുത്തി നമ്മൾ വിളക്ക് തെളിച്ച് ഭഗവാനോട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. പക്ഷെ ഇത് നിരന്തരം ആവർത്തിക്കുകയാണ്, അല്ലെങ്കിൽ ഒന്നിലധികം ദിവസം ഇത് ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ മുൻ സൂചിപ്പിച്ചതുപോലെ ക്ഷേത്ര സന്ദർശനം നടത്തുക. കുടുംബക്ഷേത്രം അല്ലെങ്കിൽ ശിവക്ഷേത്രം. ശിവക്ഷേത്രം അടുത്തില്ല എന്നുണ്ടെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രം, അതുമല്ലെങ്കിൽ ദേവീക്ഷേത്രം. നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രം ഏതോ അവിടെ നമുക്ക് സന്ദർശനം ചെയ്ത് വഴിപാടുകൾ ചെയ്യാം. അതൊക്കെ ഐശ്വര്യപ്രദമാണ്. അപ്പൊ ഈ കൂടോത്രം എന്ന് ഞാൻ പറഞ്ഞത് ഞാൻ സൂചിപ്പിച്ചു, ചില ആളുകൾക്ക് നമ്മുടെ ജീവിതത്തിന്റെ വളർച്ച കണ്ട് അസൂയ മൂത്തിട്ട് അവരുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ പോലും നമ്മളെ സ്വാധീനിക്കും. പക്ഷെ അതിലും ഭീകരമായൊരു കൂടോത്രമുണ്ട്. അത് നമ്മുടെ ഉള്ളിൽ തന്നെ, നമ്മുടെ കുടുംബത്തിനുള്ളിൽ തന്നെ ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് കലഹം, ഗൃഹത്തിൽ ശുചിയില്ലായ്മ, അലസത, അംഗങ്ങൾ തമ്മിൽ അന്യോന്യം പരദൂഷണം പറയുക, മറ്റുള്ളവരുടെ കുറ്റവും കുറവും ഒക്കെ പറയുക, മറ്റുള്ളവരെ ഇരുന്ന് ദൂഷിക്കുക, ഇതൊക്കെയും ആ ഒരു നെഗറ്റിവിറ്റി ആയിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിറയാനായിട്ട് ആരംഭിക്കും. അതിനോടൊപ്പം തന്നെ കാക്കകൾ നമ്മളെ കൊത്തുക, അതിപ്പോ ഒരു ദിവസം കൊത്തി എന്നുള്ളതല്ല, നിരന്തരം ഇത്തരത്തിൽ കാക്കകൾ നമ്മളെ കൊത്തുകയാണ് എന്നുണ്ട് എങ്കിലും ആ വ്യക്തിക്കും ഇത്തരത്തിൽ ചില നിഷേധാത്മകമായ ഊർജം വ്യക്തിയിൽ അടങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഉള്ളപ്പോഴും നമ്മൾ ശിവക്ഷേത്രം സന്ദർശനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പൊതുവിൽ കാക്കകൾ ഈ ലക്ഷണം കാട്ടിക്കഴിഞ്ഞാൽ ഗൃഹത്തിൽ ശുദ്ധത ഉറപ്പുവരുത്തുക, അംഗങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹത്തോടും ഐക്യത്തോടും കൂടി പെരുമാറുക, ദീപം തെളിക്കുക, നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് നാമജപത്തിൽ ഏർപ്പെടുക. അപ്പൊ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും അതിനെ നമ്മൾ ഭയത്തോടു കൂടിയല്ല നോക്കിക്കാണേണ്ടത്. മറിച്ച് നമ്മൾ ആന്തരികമായി നമ്മളൊന്ന് വീക്ഷിച്ചു നോക്കുക, നമ്മുടെ ഗൃഹത്തിൽ ഈ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ, ഉണ്ട് എങ്കിൽ അതിനെ നമ്മൾ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക, കൂടുതൽ ഈശ്വരനോട് അടുക്കുക. അതൊക്കെ നമുക്ക് കൂടുതൽ ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ നേടിത്തരും എന്നുള്ളതാണ്. അപ്പോൾ ഈ വിധം ലക്ഷണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈശ്വരനോട് കൂടുതൽ അടുക്കുക, നന്നായി പ്രാർത്ഥിക്കുക. അത് നമുക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ വിജയം നേടിത്തരും. അപ്പോൾ വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.